അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയുടെ നമ്മുടെ എല്ലാം ഉത്തരവാദിത്തപ്പെട്ട പ്രധാനമന്ത്രിയാണ് എന്നുള്ളത് മാത്രമല്ല അത് പറയാൻ കാരണം. നമ്മുടെയൊക്കെ പ്രധാനമന്ത്രി ആയിരിക്കുന്നതിനേക്കാൾ അദ്ദേഹത്തിന് ആവേശവും താല്പര്യവും ഞാനൊരു RSS പ്രചാരകനാണ് എന്ന് പറയാനാണെന്ന് ചിലരൊക്കെ ഇവിടെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു RSS പ്രചാരകനായ നരേന്ദ്രമോദി എന്താണ് പറയുന്നത് എന്നുള്ളത് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ച് നോക്കാറുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഒരിക്കൽ പോലും ഒരു രാമായണ വാക്യം ഉദ്ധരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം. ഒരു രാമായണ വാക്യം, ഒരു മഹാഭാരത വാക്യം ഉദ്ധരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഒരു മനുസ്മൃതി വാക്യം ഉദ്ധരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഒരു ഭഗവത്ഗീതാ വാക്യം ഉദ്ധരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. എന്തിന്, മഹാത്മാഗാന്ധിയുടെ ഒരു വാക്യം പോലും ഉദ്ധരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. സ്വാമി വിവേകാനന്ദന്റെ വാചകം പറയുന്നതേ കേട്ടിട്ടില്ല. ഇങ്ങനെയൊരാള് എങ്ങനെയാണ് സഹസ്രാബ്ദങ്ങൾ പാരമ്പര്യമുള്ള അനേകായിരം മഹർഷിമാരുടെയും ഋഷികമാരുടെയും തപസ്സുകൊണ്ട് രൂപപ്പെട്ട ഭാരതീയ പാരമ്പര്യത്തിൻ്റെ പ്രതിനിധിയാവുക എന്നൊരു ചോദ്യമാണ് എനിക്ക് ആദ്യമായിട്ട് ഈ വേദിയിൽ വെച്ച്, ഒരു പക്ഷേ നിങ്ങൾ കേട്ടിരിക്കുന്ന അതേ കൗതുകത്തോടു കൂടി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ RSS സംഘപരിവാര സുഹൃത്തുക്കളോട് ചോദിക്കാനുള്ളത്. മഹാഭാരതത്തെപ്പറ്റി ഒന്നും അറിയാത്ത, രാമായണത്തെപ്പറ്റി ഒന്നും അറിയാത്ത, മനുസ്മൃതിയെപ്പറ്റി ഒന്നും അറിയാത്ത, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തനിക്കിഴങ്ങന്മാരായിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ പ്രതിനിധികളാവുക? വളരെ ലളിതമായൊരു ചോദ്യമാണ്, വളരെ ലളിതമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഇവരെന്നിട്ട് എന്താ ചെയ്യുന്നത് എന്ന് വെച്ചാൽ നാട്ടുകാരോട് മുഴുവൻ രാമായണം വായിക്കണമെന്ന് പറയാം. ഇവർ വായിക്കൂല.
കേരളത്തിൽ ഈ അടുത്ത കാലത്തൊരു എക്സിബിഷൻ നടന്നു. തിരുവനന്തപുരത്തുള്ള മൈത്രി ബുക്സാണ് അത് സംഘടിപ്പിച്ചത്. തൃശ്ശൂരായിരുന്നു സംഘടിപ്പിച്ചത്. സ്വാഭാവികമായിട്ടും ഞാനും അതുപോലെ നമ്മുടെ വി കെ രാജൻ എംഎൽഎയും ബാലചന്ദ്രൻ വടക്കേടത്തും ഒക്കെ കൂടി.